എല്ലാവർക്കും നമസ്കാരം. പഠനങ്ങളിൽ എ പ്ലസും എ വണ്ണും ഒക്കെ നേടി ഉന്നത വിജയം നേടിയ പലരും ജീവിതത്തിൽ തളർന്നു വീഴുന്നു. ഒരു ഇളം പ്രതിസന്ധി പോലും താങ്ങാനുള്ള മനക്കട്ടി ഇവർക്കില്ല. തൊഴിലിലോ ജീവിതത്തിലോ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണമെന്ന് അറിയാതെ ഇവർ കുഴങ്ങുന്നു. ചിലർ അമിതമായ സ്ട്രെസ്സിന് കീഴടങ്ങി വിഷാദത്തിലേക്ക് വഴുതി വീഴുന്നു. മറ്റു ചിലർ ജീവിതത്തിൽ ഇടപെടുന്ന എല്ലാ മേഖലകളിലും വികാരവിക്ഷോഭം കൊണ്ട് പൊട്ടിത്തെറിക്കുന്നു. കുറേ പേർ ആത്മഹത്യയിലേക്ക് സഞ്ചരിക്കുന്നു. ഫോർമേഷൻ ഇല്ലാതെ ഇൻഫർമേഷൻ കൊണ്ട് മാത്രം വളർന്നാൽ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണിത്. വീടുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുട്ടികളെ ഇമോഷണലി മെച്ചപ്പെടുത്തുവാൻ തക്കവണ്ണം പര്യാപ്തമാകേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ഉന്നത വിദ്യാഭ്യാസവും നല്ല ജോലിയുമുള്ള യുവദമ്പതികൾ വേർപിരിഞ്ഞത് ജീവിതത്തിലെ ചില ചെറിയ കാര്യങ്ങളെ മുൻനിർത്തിയാണ്. പരസ്പരം അത് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ തിരുത്താനോ കഴിയാതെ ജീവിതം തന്നെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി വീണുടയുന്ന കാഴ്ച. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികൾ വരാം. പ്രത്യേകിച്ച് ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നതെന്ന് നിശ്ചയമായും മാതാപിതാക്കൾ കുടുംബത്തിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവിടെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ട്, പരസ്പരം ആശയവിനിമയത്തിന് പ്രാധാന്യമുണ്ട്, പരസ്പരമുള്ള ഉൾക്കൊള്ളലിനും മനസ്സിലാക്കലിനും പ്രാധാന്യമുണ്ട്. ഒരാൾക്കൊരു വീഴ്ച വരുമ്പോൾ ചേർത്ത് പിടിക്കുന്നതിനെക്കുറിച്ചുള്ള തലത്തിന് പ്രാധാന്യമുണ്ട്. ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രതിസന്ധികളെ ഒരുമിച്ച് നിന്ന് എങ്ങനെ നേരിടാം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുവാൻ ഓരോ കുടുംബങ്ങളും തയ്യാറാകണം. തോമസ് മെർട്ടൻ പറയുന്നു, happiness is not a matter of intensity but of balance, order, rhythm and harmony. Jana Kingsford എഴുതുന്നുണ്ട്, balance is not something you find, it's something you create. ജീവിതത്തിൻ്റെ സന്തുലനാവസ്ഥ നമ്മൾ രൂപപ്പെടുത്തേണ്ടതാണ്. ആ ബാലൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ വിഭവങ്ങളും നമ്മളിൽ തന്നെയുണ്ട്. ഒരു ചിന്തകൻ കുറിക്കുന്നു, life is a balance between what we can control and what we cannot. ഓരോ വ്യക്തിയും അവനവൻ്റെ ബലവും ബലഹീനതയും തിരിച്ചറിയണം. നല്ല മനോഭാവം രൂപപ്പെടുത്തണം.
ജീവിതം മാനേജ് ചെയ്യാൻ പഠിപ്പിക്കുന്ന നല്ല കളരിയായി നമ്മുടെ ഭവനങ്ങൾ മാറണം. ഇമോഷണൽ ബാലൻസ് ഇല്ലെങ്കിൽ എ പ്ലസും എ വണ്ണും വാങ്ങിച്ചിട്ട് എന്താണ് കാര്യം? ഇരുപത്തിയൊൻപതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. മനസ്സ് തകർന്നവരെ സൗഖ്യമാക്കുന്ന കർത്താവാണല്ലോ. ശരിയായ ആത്മവിശ്വാസം ഞങ്ങളിലുണ്ടാകണമേ. ദൈവത്തിൻ്റെ സൃഷ്ടികളെന്ന നിലയിൽ സമർപ്പിതരായി ജീവിക്കുവാനും ജീവിതത്തെക്കുറിച്ച് നല്ല മനോഭാവം പുലർത്തുവാനും കഴിയണമേ. അനേകർ വികാര വിക്ഷോഭങ്ങളിൽ തട്ടി തകർന്നു വീഴുന്നുണ്ട്. ചെറിയ പ്രതിസന്ധികളെ പോലും ഫേസ് ചെയ്യാൻ കഴിയാതെ തളർന്നു പോകുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയൊക്കെ നന്നായി ജീവിതം മാനേജ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഇടങ്ങളാക്കി തീർക്കുവാൻ പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. നല്ല പേരൻറ്റിങ് നിർവഹിക്കുവാൻ ഓരോ കുടുംബത്തിലെയും മാതാപിതാക്കൾക്ക് കഴിയണമേ. മാതാപിതാക്കൾ സമർപ്പിതരാകുവാനും കുഞ്ഞുങ്ങൾക്കൊരു നല്ല ജീവിതം പഠിപ്പിച്ചു കൊടുക്കുവാനും ഒരുക്കത്തിൻ്റെയും സുബോധത്തിൻ്റെയും നല്ല ആത്മാവിനെ പകരണമേ. കർത്താവേ, ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.